സുന്ദര,
ആ
ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യസന്ധമായേ മറുപടി പറയാവൂ.
ഉണ്ണികൃഷ്ണ, നിന്നോട് ഞാൻ എന്തെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടാ ഉണ്ണികൃഷ്ണ?
നീ അതൊക്കെ അങ്ങട് നിർത്തിയേ. എടാ, ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി, പക്ഷെ ബസ് മുതലാളി ഇല്ല.
ആ, മനസ്സിലായില്ല? ഞാനൊരു ക്ലൂ തരാം. അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല.
അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല. Beef fry.
Beef fry?
ആ അമ്പാടി ഹോട്ടലിലുണ്ട്, കൈലാസ് ഹോട്ടലിലില്ല. അത് വെയിറ്റ് ചെയ്യുന്നല്ലേ?
അപ്പൊ അതൊന്നുമല്ല. ആ, ആലിലയിൽ കിടക്കും, ഛേ!
ചൊറിയ പുഴു.
പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും. തക്കച്ചിമ്മി തക്കച്ചിമ്മി തക്കച്ചിമ്മി.
ആ പാമ്പ് വേലായുധൻ.
നീല നിറത്തിലുള്ള ഉം, വേണ്ട വേണ്ട, എല്ലാം മാക്കി എല്ലാം മാക്കി.
ഉജാല ഉജാല ഉജാല
വെണ്ണ കട്ടു തിന്നുന്നവൻ.
മിൽമ പ്രസിഡന്റ്. അയ്യാ.